രണ്ട് കടൽ താണ്ടി കിഴക്ക് ഒഡീഷ തീരത്ത് നിന്നൊരു അത്ഭുത യാത്ര. അവളെത്തിയത് ഇങ്ങ് മഹാരാഷ്ട്ര തീരത്തേക്കും. അതായത് ഇന്ത്യൻ മഹാസമുദ്രവും അറബിക്കടലും കടന്നാണ് അവളുടെ യാത്ര. ആകെ 3500 കിലോമീറ്റർ. അവളുടെ യാത്ര എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും അതൊരു മനുഷ്യ സ്ത്രീയാണെന്നല്ലേ? എന്നാൽ തെറ്റി. അവളൊരു കടലാമയാണ്. ഗഹിർമാത ബീച്ചിൽ 2021-ല് 03233 എന്ന നമ്പറിൽ ടാഗ് ചെയ്ത ഒലിവ് റിഡ്ലി വിഭാഗത്തിൽപ്പെടുന്ന ഒരാമ. 2025 ജനുവരിയിൽ മഹാരാഷ്ട്രയിലെ ഗുഹർ തീരത്താണ് ഇവയെ കണ്ടെത്തിയത്. ആദ്യമായാണ് ഈ ഇനം ആമകളുടെ ഇത്തരമൊരു കുടിയേറ്റം റിപ്പോർട്ട് ചെയ്യുന്നതെന്നാണ് ഗവേഷകരുടെ വിലയിരുത്തൽ. സുവോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിലെ ഗവേഷകരാണ് ആമകളെ അന്ന് ടാഗ് ചെയ്തിരുന്നത്. ഡിസംബറിനും മാർച്ചിനുമിടയിൽ പൊതുവെ ഇവയെ വ്യത്യസ്ത തീരങ്ങളിൽ കാണാറുണ്ടെങ്കിലും ഇതാദ്യമായാണ് കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്കൊരു കുടിയേറൽ. ഇരു പ്രദേശത്തെയും ആമകൾ തമ്മിൽ ബന്ധമുണ്ട് എന്നതിന്റെ സൂചനയാണ് ഇത് നൽകുന്നതെന്നാണ് നിരീക്ഷകർ വ്യക്തമാക്കുന്നത്. കൂടാതെ വംശനാശ ഭീഷണി നേരിടുന്ന ജീവി വിഭാഗമാണിവ. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ലക്ഷക്കണക്കിന് കടലാമകൾ പ്രജനനത്തിനായി ഒഡീഷ തീരത്തെത്തിയതും ശ്രദ്ധ നേടിയിട്ടുണ്ടായിരുന്നു.